എന്നാ ഓട്ടോറിക്ഷക്ക് വിളിച്ചോക്കട്ടെ റബ്ബേ.
പെടുന്നാണല്ലോ ഇപ്പൊ ഒച്ച. ഏയ്, ഇതാരാണാവോ? ഏ, ആ തള്ളേണായി.
ആയിക്കോട്ടെ നീ.
ഞാൻ പേരുണ്ട്.
ഏ പേര് എന്നാ നീ ഇങ്ങോട്ട് കുട്ടികൾ പന്ത് കളിച്ചിടത്തൊക്കെ വരുമോ?
ആ, അന്ന് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ആ ഇക്ബാലിന്റെ പരിപാടി ഇറങ്ങിക്ക്.
പണി മക്ക പണി.
ഞാൻ അങ്ങോട്ട് വരാം. ഇവിടുന്നാ പോയി. ഏയ്ഷ്.
ഹലോ, എവിടെയാണ് ഇത്?
ആ, അവിടെ എത്തിയോ? ഇക്ബാലിന്റെ എത്തിയോ?
ഞാൻ ഇക്ബാലിന്റെ എന്റെ മുന്നേ നീ.
ആ, അന്ന് ഞങ്ങൾ കാര്യം ചെയ്യ്, കുറച്ചും കൂടി ആ ആ ചന്ദ്രനോട് കണ്ടു വരി.
വെക്കണ്ട.
മാപ്പിള മോഹം ആ ചന്ദ്ര ആ ആ ആ, പിന്നെ ആ മൂലക്ക് നിൽക്കിട്ടോ, അപ്പൊ വരാം.
വേണ്ട. പഠിച്ചോനാ ബാലാലിനെ കാണുന്നില്ലല്ലോ റബ്ബേ. എന്തോട്ട് പറ്റീരേ?
ഏയ്ഷ്. ആ ചന്ദ്രോട്ടുമ്മക്ക് എത്തിയോ?
ഹലോ, നോക്കിയാ ഞാൻ ഇവിടെ എത്തിക്കണ, എന്നെ കാണുന്നില്ലല്ലോ.
ആ, എന്നാ അവിടെ എന്നാ അവിടുന്ന് കുറച്ചും കൂടി ഉണ്ടോ എന്നാണ് ആ സബ് സ്റ്റേഷന്റെ നമ്മുടെ കെ സി ബിന്റെ കറണ്ട് ഓഫീസിന്റെ അവിടെ കണ്ടു വരി.
ആ, കുറച്ചും കൂടി തന്നാണ്ടോ? ആ, അതാ വരുന്നു.
ഞാൻ ഞാൻ വരും, ഇപ്പൊ വരും.
ഹലോ, എവിടെയാണ് ഇത്?
ആ, അവിടെ എത്തിയോ? കറണ്ട് സബ് സ്റ്റേഷൻ എത്തിയോ?
എപ്പങ്ങാനും എത്തിക്കണേ?
ആ, എന്നാ നിങ്ങൾ കാര്യം ചെയ്യ്, കുറച്ചും കൂടി മുന്നോട്ട് വന്നാണി. ഞാൻ വരും, ഞാൻ വരും, ഞാൻ ഞാൻ എടുത്തു.
എത്താ ഇത് മനുഷ്യൻ എങ്ങനെ അടങ്ങാറാക്കണേ? ആ പണ്ടാരത്തിന് ഞാൻ വിളിച്ചോക്കട്ടെ, ഏത് അടുപ്പിലാണ് അവൻ പോയിക്കണത്? അതിൻ്റെ അടി ഞാൻ ഇവിടെ എത്തി- ഇവിടെ എത്തീനെ, ആയിരം റോഡിന്റെ അവിടെ എത്തീനെ. ബക്ക ബാ.
ആ, അവിടെ എത്തിയോ? ആ ആരെയും ബോർഡ് വെച്ച അവിടെ ആ അടുത്തില്ലേ? അന്ന് കുറച്ചും കൂടി കാര്യങ്ങളെ കുറച്ചും കൂടി കാര്യങ്ങളെ ഞാൻ ഇപ്പൊ എടുത്തു.
കുറച്ചും കൂടി കുറച്ചും കൂടി വരികേ. ആ, ആയിക്കോട്ടെ.
കുറച്ചും കൂടി മുന്നേക്ക്. ആ, ഇപ്പൊ വരും. നിങ്ങൾ ചൂടാല്ലേ, അത് ഇപ്പൊ എത്തുവേ. ആ, ഇവിടെ എത്തിയല്ലോ.
അള്ളാ, ബലാൽ ഇവിടെ നിൽക്കുകയാണല്ലോ റബ്ബേ. ഓളെന്ന് ഞാൻ കാണിച്ചു റബ്ബേ, ഓളെന്ന് ഞാൻ അങ്ങോട്ട് ബാ ചത്തല. എനിക്ക് കജ്ജൂല, എനിക്ക് കജ്ജൂല എന്നാണ് പറഞ്ഞ പോരെ.
ആ, നിങ്ങൾ ഇവിടെ എത്തിയില്ലപ്പോ ഓട്ടത്ത് പൈസ തരാതെ കഴിഞ്ഞില്ലേ?
ഇതിലേ എനിക്ക് പൈസ തന്നിട്ടല്ലേ എനിക്ക് വണ്ടി വിളിച്ചത്? എനിക്ക് പൈസ തന്നിട്ടല്ലേ ഈ ബിലീസെ വണ്ടി വിളിച്ചിട്ടുണ്ടേ? കജ്ജൂല, ഞാൻ കജ്ജൂലാണ്. അപ്പം എന്നാ നടത്തിയേക്കാം.